Sabarimala യിലെ പാളിച്ചകൾ പരിഹരിച്ച് മെച്ചപ്പെട്ട തീർത്ഥാടനം ഉറപ്പാക്കാൻ നടപടികളുമായി ദേവസ്വം ബോർഡ്. സ്പോട്ട് ബുക്കിംഗ് നിയന്ത്രിക്കാൻ മൂന്നംഗ സമിതി രൂപീകരിച്ചു. ദേവസ്വം മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം.
ഏതെങ്കിലും ദിവസത്തെ വെർച്വൽ ക്യൂ ബുക്കിംഗുമായി ഇനി ഭക്തർക്ക് മല കയറാൻ കഴിയില്ല. ബുക്ക് ചെയ്ത ദിവസത്തെ അനുവദിക്കപ്പെട്ട സ്ലോട്ടിന് ആറു മണിക്കൂർ മുൻപോ പതിനാറ് മണിക്കൂറിന് ശേഷമോ ഉള്ള സമയത്ത് മാത്രമേ തീർത്ഥാടനം അനുവദിക്കൂ. അതോടൊപ്പം സ്പോട്ട് ബുക്കിംഗ് അതത് ദിവസത്തെ സാഹചര്യം നോക്കി നിയന്ത്രിക്കാനും ഉന്നതതല അവലോകന യോഗത്തിൽ തീരുമാനമെടുത്തു. ഇതിനായി ചീഫ് പോലീസ് കോർഡിനേറ്ററും സ്പെഷ്യൽ കമ്മീഷണറും ഉൾപ്പെട്ട മൂന്നംഗ സമിതിക്ക് രൂപം നൽകുകയും ചെയ്തിട്ടുണ്ട്. ദേവസ്വം മന്ത്രി വി എൻ വാസവന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രത്യേക ഇളവ് നൽകിയതിനാലാണ് ദേവസ്വം മന്ത്രി യോഗത്തിൽ പങ്കെടുത്തത്. യോഗ തീരുമാനങ്ങൾ വിശദീകരിക്കാനോ മാധ്യമങ്ങളോട് സംസാരിക്കാനോ മന്ത്രിക്ക് അനുമതി ഉണ്ടായിരുന്നില്ല. അതേസമയം Sabarimala യിൽ ഭക്തജന തിരക്ക് പൂർണ്ണമായും നിയന്ത്രണ വിധേയമാണ്. വലിയ നടപ്പന്തലിലും പതിനെട്ടാം പടിക്ക് താഴെയും മാത്രമാണ് ഭക്തർക്ക് നിലവിൽ ക്യൂ നിൽക്കേണ്ടി വരുന്നത്. ഇടവിട്ട് പെയ്ത മഴ ഭക്തരെ ചെറുതായി ബുദ്ധിമുട്ടിച്ചെങ്കിലും നിലവിൽ സുഖകരമായ ദർശനമാണ് അയ്യപ്പന്മാർക്ക് ലഭിക്കുന്നത്. ഭക്തരുടെ സുരക്ഷയ്ക്കായി നൂറ്റി നാൽപ്പത് അംഗ റാപ്പിഡ് ആക്ഷൻ ഫോഴ്സും സന്നിധാനത്തെത്തി. Reporter, Sabarimala.